ഒരു ഭാഗത്ത് ഇസ്രയേൽ സൈനികരുടെ ക്രൂരത, മറുഭാഗത്ത് കുടിയേറ്റക്കാരുടെ ആക്രമണം. വെടിനിർത്തൽ നിലനിൽക്കുമ്പോഴും പലസ്തീനികൾ നേരിടുന്ന ആക്രമണങ്ങൾക്ക് അറുതിയില്ല. വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലും പലസ്തീനികൾക്ക് നേരെ ഇസ്രയേലി കുടിയേറ്റക്കാരുടെ ആക്രമണമുണ്ടായി. ഒലിവ് വിളവെടുക്കുന്നതിനിടെ കർഷകരും വിളവെടുപ്പുകാരും ആക്രമണത്തിന് ഇരയായി. വെസ്റ്റ് ബാങ്കിലെ ഫറാദ ഗ്രാമത്തിൽ ഇസ്രയേലി കുടിയേറ്റക്കാർ രണ്ട് കാറുകളും കോഴി വളർത്തൽ കേന്ദ്രവും കത്തിച്ചതായി പലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ജെറുസലേമിലെ ജാബയിലാണ് മറ്റൊരാക്രമണം. ഇവിടെ താമസിക്കുന്ന ബെദൂയിനുകളുടെ സ്വത്തുക്കൾക്ക് കുടിയേറ്റക്കാർ തീയിട്ടതായി പലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെള്ളി, ശനി ദിവസങ്ങളിലാണ് ആക്രമണം ഉണ്ടായത്. ഇതുകൂടാതെ വെസ്റ്റ് ബാങ്ക് ഗ്രാമമായ ബുരിനിൽ ഒലിവ് വിളവെടുക്കുന്നവരെയും കുടിയേറ്റക്കാർ ആക്രമിച്ചു. Yitzhar സെറ്റിൽമെന്റിൽ നിന്നുള്ള ഒരു കാവൽക്കാരനോടൊപ്പം എത്തിയായിരുന്നു ഒലിവ് വിളവെടുപ്പ് നടത്തുന്നവരെ ആക്രമിച്ചതെന്ന് വഫാ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് പറയുന്നു. പലസ്തീനികളെ ബലം പ്രയോഗിച്ച് പ്രദേശത്ത് നിന്ന് ഒഴിപ്പിക്കാൻ ശ്രമിച്ച കുടിയേറ്റ ആക്രമികൾ അവർ പറിച്ചുവെച്ച ഒലിവ് കായകൾ തട്ടിത്തെറിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരെ കുടിയേറ്റക്കാരുടെ ആക്രമണം വർദ്ധിക്കുകയാണെന്നും എല്ലാ ദിവസവും അക്രമം നടക്കുന്നതായും എന്നാൽ യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ല എന്നുമാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ മാത്രം ഒലിവ് കർഷകർക്കും വിളവെടുപ്പുകാർക്കുമെതിരെ ഇരുന്നൂറ്റി പതിനെട്ട് കുടിയേറ്റ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പലസ്തീൻ അതോറിറ്റിയുടെ വോളാൻ സെറ്റിൽമെന്റ് റെസിസ്റ്റൻസ് കമ്മീഷന്റെ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഇതുവരെ ആയിരത്തിലേറെ വെസ്റ്റ് ബാങ്ക് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടതെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലുടനീളം ഏകദേശം ആറായിരം പലസ്തീനികളാണ് ഇസ്രയേൽ സൈന്യം അറസ്റ്റ് ചെയ്തത്. അതേസമയം യുദ്ധത്തിനിടെ ഗാസയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത പലസ്തീൻ തടവുകാരനെ ഇസ്രയേൽ സൈനികർ മർദ്ദിക്കുന്ന വീഡിയോ പുറത്തായ സംഭവം വിവാദമായതോടെ സൈന്യത്തിന്റെ മുഖ്യാഭിഭാഷക രാജിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ സൈന്യത്തിന്റെ അഡ്വക്കേറ്റ് ജനറലായി പ്രവർത്തിക്കുന്ന മേജർ ജനറൽ യിഫാറ്റ് തോമർ യെരുശാൽമിയാണ് രാജിവെച്ചത്. വീഡിയോ ചോർന്നതിൽ അന്വേഷണം തുടരുന്നതിനിടയിലാണ് നീക്കം. വീഡിയോ പുറത്തുവിട്ടത് തന്റെ അനുമതിയോടെയാണെന്ന് യിഫാറ്റ് വ്യക്തമാക്കി. വീഡിയോ പുറത്തായതിന്റെ പേരിൽ അഞ്ച് സൈനികർക്കെതിരെ നേരത്തെ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. അതിനിടെ പലസ്തീൻ യുവാവിനെ സൈനികർ പീഡിപ്പിക്കുന്ന ദൃശ്യം പുറത്തുവിട്ട വിവാദത്തെ തുടർന്ന് രാജിവെച്ച ഇസ്രയേൽ പ്രതിരോധ സേന അഭിഭാഷക മേജർ ജനറൽ ഇഫാത്ത് തോമർ യെരുശാൽമിയെ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് സേന. കഴിഞ്ഞ വർഷമാണ് ഇസ്രയേൽ സൈനികർ പലസ്തീനികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. സൈനിക സേവനത്തിന് എതിരെ കൂടുതൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തും എന്ന ഹരേദി വിഭാഗത്തിന്റെ പുതിയ ഭീഷണി ഇസ്രയേലിൽ പ്രതിസന്ധി രൂക്ഷമാക്കിയിരിക്കുകയാണ്. അതീവ യാഥാസ്ഥിതിക ജൂത വിഭാഗമായ ഹരേദികൾ കഴിഞ്ഞ ദിവസം നടത്തിയ റാലിയിൽ ലക്ഷങ്ങളാണ് അണിചേർന്നത്. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ട് ഇന്നലെ പുലർച്ചെ ഹമാസ് കൈമാറിയ മൂന്ന് മൃതദേഹങ്ങൾ ബന്ദികളുടേതല്ല എന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റെഡ് ക്രോസ് വഴി ഇസ്രയേലിന് ലഭിച്ച മൃതദേഹങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ബന്ദികളുടേതല്ല എന്ന് തിരിച്ചറിഞ്ഞത്.
ഗാസയിൽ തടവിലിരിക്കെ കൊല്ലപ്പെട്ട പതിനൊന്ന് ഇസ്രയേലികളുടെ മൃതദേഹങ്ങളാണ് ഹമാസ് ഇസ്രയേലിന് വിട്ടുകൊടുക്കാനുള്ളത്. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ച് തുടർച്ചയായ ആറാം ദിവസവും ഗാസയിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രയേൽ. വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലും പലസ്തീനികൾക്ക് നേരെ വ്യാപക അതിക്രമമാണ് നടക്കുന്നത്. ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം മാത്രം അഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഖാൻ യൂനീസിന് നേർക്കാണ് രൂക്ഷമായ ആക്രമണങ്ങളുണ്ടായത്. ജബാലിയയിൽ നിരവധി വസതികളും ആക്രമണത്തിൽ തകരുകയുണ്ടായി. വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് വീണ്ടും വ്യാപക ആക്രമണത്തിന് ഇസ്രയേൽ തുനിയും എന്ന ആശങ്കയിലാണ് പലസ്തീനികൾ. ചെറിയ രൂപത്തിലുള്ള കൂട്ടക്കുരുതി തന്നെയാണ് വെടിനിർത്തലിന്റെ മറവിലും ഇസ്രയേൽ ഗാസയിൽ തുടരുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലും ആസൂത്രിത അതിക്രമങ്ങളാണ് ഇസ്രയേൽ സുരക്ഷാ സേനയും ജൂത കുടിയേറ്റക്കാരും നടത്തിവരുന്നത്. തെക്കൻ നബുലസ് പട്ടണത്തിൽ മൂന്ന് പലസ്തീൻ വനിതകൾക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. കൽഖിലിയ, ജെറുസലേം, ഹെബ്രോൺ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ സുരക്ഷാ സേന നിരവധി പലസ്തീൻ വസതികൾ ഇടിച്ചു നിരത്തി. വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരായ ആക്രമണം ഗണ്യമാം വിധം വർദ്ധിച്ചതായി യു എൻ കുറ്റപ്പെടുത്തി. റഫ അതിർത്തി തുറന്ന് കൂടുതൽ സഹായം ഗാസയിലേക്ക് അനുവദിക്കും എന്ന വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ഇനിയും നടപ്പായില്ലെന്ന് യു എൻ ഏജൻസികൾ ചൂണ്ടിക്കാട്ടുകയുമുണ്ടായി. ദിനംപ്രതി അറുന്നൂറ് ട്രക്കുകൾക്ക് പകരം നൂറിനും നൂറ്റിനാൽപ്പതിനും ഇടയിൽ ട്രക്കുകൾ മാത്രമാണ് ഗാസയിൽ എത്തിച്ചേരുന്നത് എന്നാണ് സർക്കാർ മാധ്യമ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.